ഹായ് ഫ്രണ്ട്സ്, ഞാൻ ചായക്ക് കുറച്ച് പരിപ്പുവട ഉണ്ടാക്കിയാലോ എന്ന് ആലോചിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് പരിപ്പെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പരിപ്പ് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പരിപ്പൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് മുക്കാ ഭാഗം പരിപ്പ് ഞാൻ മിക്സിയിൽ അരച്ചെടുത്തു. കുറച്ച് ഞാൻ അരക്കാണ്ട് വിട്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചതച്ച മുളകുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ സബോള, ഇഞ്ചി, കറിവേപ്പില എല്ലാം ചോപ്പറിലിട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തു. അതും കൂടി ചേർത്തിട്ട് ഞാൻ നല്ലോണം മിക്സ് ചെയ്തെടുത്തു. പരിപ്പും എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അത് നമ്മൾ പരിപ്പുവടയുടെ ഷേപ്പിൽ പരത്തി വറുത്തെടുത്തു. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.